ആതുര സേവന രംഗത്ത് നാൽപ്പത് വർഷം പാരമ്പര്യവും ജനലക്ഷങ്ങളുടെ വിശ്വാസ്യതയും നേടിയ തൃശൂരിലെ സുധർമ്മ മെട്രോപോളിസ് ലാബ് ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യം, നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള നാനൂറിൽ പരം ടെസ്റ്റുകൾ, ഇരുന്നൂറിലധികം ലാബുകൾ, കൃത്യമായ രോഗനിർണയം, കൂടുതൽ ഡോക്ടർമാരും ടെസ്റ്റുകൾക്കായി നിർദ്ദേശിക്കുന്ന ലാബ്. ഓട്ടുപാറയിൽ ഞങ്ങൾക്ക് ബ്രാഞ്ചുകളില്ല. സുധർമ്മ metropolis laboratory, Ganapathi complex, കോടതിക്ക് പിൻവശം, Girls High School Road, Vadakkanchery. Vadakkanchery Boys High School ground സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് August ഇരുപത്തി ആറിന് നടത്താനിരുന്ന പ്രതിഷേധ സമരത്തിനിടെ ഗ്രൗണ്ടിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ജെ സി ബി ഉപയോഗിച്ച് മണ്ണ് നിരത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ആരംഭിച്ചിട്ടുള്ളത്. നഗരസഭ മുൻകൈയെടുത്താണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. തലമുറകളിലായി വടക്കാഞ്ചേരിയുടെ കായിക വികസനത്തിന് പ്രധാന കേന്ദ്രമായ ഗ്രൗണ്ടിനെ നശിപ്പിക്കാൻ എം എൽ എയും നഗരസഭയും രാഷ്ട്രീയ തെമ്മാടിത്തരം നടത്തുകയാണെന്നാരോപിച്ചാണ് സമരം സംഘടിപ്പിച്ചത്. പ്രതിഷേധ സമരം പൊളിച്ചടുക്കുന്നതിന്റെ ഭാഗമായാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടത്തുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ നിശ്ചയിച്ച സമയത്ത് പൂർത്തീകരിക്കുമെന്ന് വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അറിയിച്ചു.
ഇപ്പം അടുത്ത സമയത്താണ് വടക്കാഞ്ചേരി ഗ്രൗണ്ടിൻ്റെ കായിക വകുപ്പിൻ്റെയും എം എൽ എയുടെയും ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനം അവിടെ ആരംഭിക്കുകയാണ്. നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ കോൺഗ്രസിൻ്റെ ജനപ്രതിനിധികൾ അത് തടയുകയാണ്. തടഞ്ഞ് ആവശ്യമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കണം എന്ന നിലപാട് മുനിസിപ്പാലിറ്റി സ്വീകരിക്കുകയാണ്. ഹൈക്കോടതിയിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വർക്ക് സ്റ്റേ ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ആ പ്രദേശത്തെ ആളുകൾ എന്ന് പറയുന്ന ചില കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ഉൾപ്പെടെ ഒരു വിദേ ഒരു പ്രദേശത്ത് വികസന പ്രവർത്തനം നടക്കുമ്പോൾ ആ വികസന പ്രവർത്തനം നടന്നാൽ ഞങ്ങൾക്ക് അവിടെ താമസിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട്, അവരുടെ അഭിപ്രായമല്ല, പക്ഷേ പക്ഷപാതത്തിൻ്റെ ഭാഗമായി കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും ജനപ്രതിനിധികളും ഒക്കെ തന്നെ ഇടപെട്ടുകൊണ്ട് ആ വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള സമീപനം സ്വീകരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയുകയാണ്. ഇപ്പം നമുക്കറിയാം, അവിടുത്തെ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അറുപത് സെൻറ്റിമീറ്റർ മണ്ണിട്ട് ഉയർത്തലാണ്. അങ്ങനെ മണ്ണിട്ട് ഉയർത്തിക്കൊണ്ട് ഇരുപത്തി പന്ത്രണ്ട് മാസവും ആ കളിക്കളം കളിക്കളമായി ഉപയോഗിക്കാൻ കഴിയാവുന്ന രീതിയിൽ സംവിധാനം ഒരുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കായിക വകുപ്പിൻ്റെ എം എൽ എ ഫണ്ടിൽ നിന്നും അമ്പത് ലക്ഷം രൂപയും അമ്പത് ലക്ഷം രൂപയാണ്, അങ്ങനെ ഒരു കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഈ നിർമ്മാണ പ്രവർത്തനം അവിടെ നടക്കുന്നത്. നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം വർക്കുകൾ അവിടെ പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം News.